ഞാൻ കഞ്ഞി എടുത്തിട്ട് വരാം അച്ഛാ.
ഇരി, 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 ഇരി.
എന്താ എന്താ അച്ഛാ, എന്താ? ഞാൻ കഞ്ഞി എടുത്തിട്ട് വരാം.
കഞ്ഞിയെടുത്താ സ്വരങ്ങൾ സ്ഥിരം പഠിപ്പിക്കുമ്പോ സ്ഥിരം പരിപാടിയാണ്.
അയ്യോ, അടിക്കല്ലേ, ഗത വെച്ച് അടിക്കല്ലേ. ഗത വെച്ച് അടിക്കല്ലേ.
അടിച്ച് കൊന്നാ ഞാൻ.
ഗത വെച്ച് അടിക്കല്ലേന്ന്.
എന്തെന്ന്?
ഗത വെച്ചെന്നെ അടിക്കല്ലേന്ന്.
ഈ ലോകം മുഴുവൻ അറിയുന്ന ഒരു സംഗീതജ്ഞനാണ് ഞാൻ. അത് മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പാതിരാത്രി ഉറക്കമില്ലാതെ നടന്ന് കച്ചേരി നടത്തുന്നു. ആ എന്റെ മോള, അവള് പറഞ്ഞു കേട്ടോ ഗതയാണെന്ന്.
എന്റെ അച്ഛാ, ഇത് ഗതയല്ല തമ്പുരു എന്നൊക്കെ എനിക്കറിയാം.
ആ
അച്ഛൻ ഇതെടുത്ത് പിടിച്ചോ ഇങ്ങനെയൊക്കെ കണ്ടപ്പോ എനിക്ക് ഗതയായിട്ട് തോന്നി, അതുകൊണ്ടാ.
സംഭവം തമ്പുരുവാനെ കുറിച്ചാണ് പറഞ്ഞെങ്കിലും നൈസായിട്ട് ഇവളെന്നെ ഒന്ന് ട്രോളി.
ആ ട്രോളി ഒന്നുമല്ല, അച്ഛൻ ഏതേരം ഇങ്ങനെ സാധകം ചെയ്ത് സാധകം ചെയ്യുന്ന പറഞ്ഞോണ്ട് ഒച്ചയെടുക്കണ്ടല്ല.
നിനക്ക് സംഗീതത്തെ കുറിച്ച് എന്തറിയാൻ മടി?
എനിക്ക് നന്നായിട്ട് പാട്ട് പാടാറിയാം.
അയ്യോ,
സംഗീതം എന്ന് പറഞ്ഞാൽ അനന്ത സാഗരമാണ്, അത്രയൊക്കെ എനിക്കറിയാം.
പക്ഷെ പാടുമ്പോ അത് സുനാമിയും പ്രളയവുമാണ് മക്കൾ. അത് നീ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്ക്.
അപ്പോ
ഇന്നലെ കച്ചേരിക്ക് നീ എന്റെ കൂട്ടത്ത് വന്നായിരുന്നോ?
എന്തിനാ അച്ഛനെ കൂടി ഞാൻ കച്ചേരിക്ക് വന്നിട്ട്? അച്ഛൻ്റെ ഇവിടെ കച്ചേരിക്ക് പോയി നമ്മൾ അവിടെ നിരന്ന് പുറകിലിരിക്കും. കൂടെ ഇരിക്കുന്ന എല്ലാ പക്കമേളക്കാരുടെ വായിലും അച്ഛൻ ഇങ്ങനെ സെല്ലോ ടൈപ്പ് ചൊട്ടിക്കും. ഞാൻ വരൂല, എന്റെ ലിഫ്റ്റിക്കൊന്നും കാണൂല ആരും.
ആ കണക്കായിപ്പോയി.
എന്ത് കണക്കാ?
അതിന് കാരണമുണ്ട്. അതിന് കാരണം നീ ഭരതം സിനിമ ഉണ്ടായിരുന്ന?
എന്ത് കാരണം? ഭരത സിനിമ ഞാൻ കണ്ടു.
ഭരതം സിനിമയിൽ നെടുമുടി വേണു സാർ ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ നൈസായിട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോ ചെറിയ ഒരബദ്ധം പറ്റി പുള്ളിക്ക്.
ആ ആ
ബേക്കിരുന്ന മോഹൻലാൽ തമ്പുരു വായിച്ചോണ്ടിരുന്ന പുള്ളി കയറി അങ്ങ് പാടി.
ലാലേട്ടൻ കിട്ടുക്കനായിട്ട് പാടി.
ആ കിടുക്കാറ്റ് പാടി. അങ്ങനെ ഞാൻ പാടിക്കൊണ്ടിരിക്കുമ്പോ ഒരാൾ അങ്ങനെ നൈസിലെ ഹീറോ ആകണ്ട, ഞാൻ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് എല്ലാരെ വായിലും ഞാൻ ടാപ്പ് പൊട്ടിക്കും. ഓ
ഓ, അച്ഛൻ ഇങ്ങനെയൊക്കെ പറഞ്ഞ് എനിക്ക് പ്രാക്ടീസ് ചെയ്യാം.
പ്രാക്ടീസോ?
ആ
ആ കീർത്തനം അത് പാടണം. ആ എടുത്തോ.
അച്ഛൻ ആദ്യം ഏത് കീർത്തന അലക്കാൻ പോണ?
എന്താന്ന്
ഏത് കീർത്തന അലക്കാൻ പോണ?
അലക്കാൻ പോണേന്ന്? ഇതെന്ത് ഭാഷയടി? എടി, സംഗീതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവികമായിട്ടൊരു കലയാണ്. നീ ഇനിയെങ്കിലും അത് മക്കളെ മനസ്സിലാക്കണം. ഈ ന്യൂ ജനറേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ പറയാമോ?
അത്
അലക്കുക, തേക്കുക, ചില്ലാക്കുക, പുളിക്കുക, തകർക്കുക, വൈബാക്കുക. ദൈവമേ, ഇതൊക്കെ എന്തോന്ന് വാക്കുകൾ.
അച്ഛാ, അതൊക്കെ എന്റെ കൂട്ടുകാര് ട്രെൻഡായിട്ട് പഠിപ്പിച്ചു തന്നാണ്.
ഇനി മേലാൽ ഇങ്ങനെയുള്ള വാക്കുകൾ ഈ വീട്ടിൽ മിണ്ടിപ്പോവരുത്.
ഇല്ല, കീർത്തന.
നമുക്ക് എന്താ വേണ്ട? കീർത്തനം. നമുക്കൊരു കാര്യം ചെയ്യാം.
ആ
ഫസ്റ്റ് കീർത്തനം ശ്രീഗണന വെച്ചങ്ങ് കീച്ചാലോ?
കീച്ചാന്നാ തകർക്കാനാ പൊളിക്കാന്നാ എന്തൊക്കെ അച്ഛ പറയണ?
അല്ല തകർത്താലോ? ആ പിന്നെ പൊളിച്ചാലോ? അടിച്ച് തകർത്താലോ? തള്ളി വെച്ചാലോ?
അച്ഛ എന്താ പറയണ?
ദൈവമേ, എന്റെ വായിൽ ഇത് എന്നെ വരണല്ലേ ഈശ്വരാ.
എന്തൊരു
നീ കാരണമാണ്, എല്ലാം നീ കാരണമാണ്. ഞാൻ നീ ഇനി ഇവിടെ കിടന്ന് ഇതേപോലത്തെ കാണിച്ച റോഡേ പോകുന്ന ഏതെങ്കിലും വഴി പോക്കിന് നിന്നെ ഞാൻ കെട്ടിച്ചു കൊടുക്കും.
അച്ഛാ, എന്തിനാ അച്ഛ എന്നെ ഇങ്ങനെ കെട്ടിച്ചു കൊടുക്കൂന്നൊക്കെ പറഞ്ഞ് വിഷമിപ്പിക്കണം? എന്താ അച്ഛാ, ഞാൻ നന്നായിട്ട് പാട്ട് പഠിച്ചോ.
ആ വിട് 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 വിട്.
ഞാൻ പഠിച്ചോളാം അച്ഛാ.
ആ വിട് വിട്. ആ തമ്പുരു എടുത്ത് ശ്രുതിയിട്.
അയ്യോ.
എല്ലാം നശിപ്പിച്ചു, നശിപ്പിക്കും ഇവള്, നശിപ്പിക്കാൻ വേണ്ടിട്ട്. ഓക്കെ, കറക്റ്റായിട്ട് സ്വരങ്ങളാണേ, പഠിച്ചോളണേ.
ആ ആ ആ ആ
ഓക്കെ. മ പ ദ സ സാരി രി സ ദ പ മ പ രി മ പ ദ മ പ ദ പ മ ഗ രി സ സ രി മ ഗ രി സ രി ഗ രി സ.
സ, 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 സ. കാപ്പി മതി.
കാപ്പി മതി എന്നാ?
കാപ്പി മതി.
സ്വരങ്ങൾ പറയുമ്പോ നിനക്ക് കാപ്പി, ചായ, ചോറ്, ഇതിനും മാത്രം വിശപ്പ് എവിടെ കിടക്കണടി നിനക്ക്?
അങ്ങനെ.
പിന്നെ നിനക്ക് കാപ്പി രാഗമാണോ നീ ഉദ്ദേശിച്ചത്?
ആ, കാപ്പി.
കാപ്പി രാഗമാണോ?
കാപ്പി.
നിന്നെ ഞാൻ ഇന്ന് ഏ, ഓ.
ഹലോ. ഹലോ. എന്തായി?
ദേ,
കുറെ നേരമായിട്ടോട് വെയിറ്റ് ചെയ്യുന്ന, എന്തായി?
ആരാ?
ആരാ? മനസ്സിലായില്ല.
ഒരു വഴിപോക്കനാണ്.
അതിനെ
നേരത്തെ പറഞ്ഞില്ലേ, ഇങ്ങനെയാണെങ്കിൽ ഒരു വഴിപോക്കനെ കെട്ടിച്ചു കൊടുക്കൂന്നൊക്കെ പറഞ്ഞായിരുന്നു.
അതുകൊണ്ട്
ഞാൻ നിക്കണോ പോണോ, എന്തായി ഒരു തീരുമാനം പറഞ്ഞായിരുന്നു?
വീട്ടിനകത്തിരുന്ന് പോലും ഒരു വക പറയാൻ സമ്മതിക്കൂല. എറിഞ്ഞു ഒന്നളയും പോടാ.
അപ്പൊ അതും പോയി.
അച്ഛാ.
എന്തൊരു കഷ്ടം നോക്കിയേ.
ഞാനേ ഇവിടെ ഇരുന്ന് ശരിക്കും പ്രാക്ടീസ് ചെയ്യാം. എന്നിട്ട് അച്ഛൻ കുളിച്ചിട്ട് വരുമ്പോഴത്തേക്ക് മുഴുവനും കറക്റ്റ് ആയിട്ട് പാടിക്കേപ്പിക്കും. എല്ലാ സ്വരവും തെറ്റാതെ ഞാൻ പാടിക്കേപ്പിക്കും.
ഓക്കെ.
ഓക്കെ.
അങ്ങനെ നല്ല കുട്ടിയായിരിക്കും കുട്ടി. ഓക്കെ, നിന്റെ താഴെ വേറെ മൂന്ന് പെൺകുട്ടികളാണ്. ഒരു അച്ഛന്റെ അവസ്ഥ ദൈവമേ, ഒന്നേ ഇങ്ങനെ. ഇനി ഏത് വാക്കെടുക്കോ? ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരാം.
ആ, ഞാൻ പഠിക്കാം അച്ഛാ.
ഓക്കെ. ഓം.
പിന്നെ എന്റെ പട്ടി പഠിക്കും. നല്ലോണം പാട്ട് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛന്റെ കൂടെ കച്ചേരിക്ക് പോയിട്ട് ഈ തമ്പുരുമീട്ടിരിക്കണം.